നമസ്കാരം. പൊതുവേ ഞാനൊരു ദിവസം വീഡിയോ ചെയ്യാൻ ആരംഭിക്കുന്നത് അന്താരാഷ്ട്ര വാർത്തകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി അതിലാണ്. പിന്നീട് വാർത്ത ചെയ്യുന്ന ദിവസം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം ഏതാണോ അതേക്കുറിച്ചായിരിക്കും. തുടർന്നാണ് മറ്റു വാർത്തകളിലേക്ക് പോകുന്നത്. എന്നാൽ ഇന്ന് രാവിലെ എനിക്ക് ചില ശബ്ദ സന്ദേശങ്ങൾ കിട്ടുകയും എൻ്റെ മനസ്സ് പൂർണ്ണമായും ആ ശബ്ദ സന്ദേശങ്ങൾക്കും ആ സാഹചര്യത്തിനും അടിമപ്പെടുകയും ചെയ്തതുകൊണ്ട് ഞാൻ മറ്റ് വാർത്തകളിലേക്ക് പോവാതെ ഹൃദയം നുറുക്കുന്ന ഈ ദുരന്തത്തിലേക്ക് കടക്കുകയാണ്. നേരത്തെ ഞാൻ 2 വീഡിയോകൾ ചെയ്ത kottayam കാരിത്താസിന് സമീപം താമസിക്കുന്ന ഷൈനി എന്ന BSc നേഴ്സിൻ്റെ ജീവിത ദുരന്തം, അവളും അവളുടെ 2 പെൺകുട്ടികളും ഒരുമിച്ച് ട്രെയിനിന് മുമ്പിൽ കെട്ടിപ്പിടിച്ച് നിന്നുകൊണ്ട് മരണം പൂകിയ ആ മഹാദുരന്തം, അതിൻ്റെ ഒരു ഫോളോ അപ്പ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ ഇന്ന് പഠിക്കാനിരുന്നതെങ്കിലും ഈ വാർത്ത മുഴുവനായി എന്നെ വിഴുങ്ങിയതിനാൽ ഞാൻ 4 വാർത്തകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതിൻ്റെ പിന്നാലെ വരുന്ന മറ്റു 3 വാർത്തകൾ കൂടി കേൾക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഈ സംഭവത്തിൻ്റെ ആഴവും ഗൗരവവും ചതിയും വഞ്ചനയും മനുഷ്യജീവിതത്തിൻ്റെ വല്ലാത്ത നിസ്സഹായതയുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ഇന്ന് അല്പസമയം മുമ്പ് ഷൈനിയുടെയും പ്രിയപ്പെട്ട 2 മക്കളുടെയും മൃതദേഹം kottayam 101 കവലയിലുള്ള അവരുടെ വസതിയിൽ എത്തിച്ചു. അന്ത്യോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഉച്ചവരെ മൃതദേഹം അവിടെയുണ്ടാവും. ആയിരക്കണക്കിന് നാട്ടുകാരാണ് മൃതദേഹത്തെ കാണുന്നതിന് വേണ്ടി അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ഈ മൃതദേഹം അവിടെ നിന്നും നേരെ കൊണ്ടുപോകുന്നത് ഷൈനി മക്കളുമായി രക്ഷപ്പെട്ടോടിയ thodupuzha ചുങ്കം പള്ളിയിലേക്കാണ്. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, തൻ്റെ ജീവിതം വഴിമുട്ടിയപ്പോൾ ആ വഴിമുട്ടലിന് കാരണക്കാരായ ഭർത്താവ് നോബി കുര്യാക്കോസിനെയും അയാളുടെ വീട്ടുകാരെയും ഒക്കെ ഉപേക്ഷിച്ച് ആ ഓർമ്മകൾ തന്നെ വേണ്ടെന്ന് വെച്ച് മക്കളുമായി ഓടി രക്ഷപ്പെട്ട അതേ ഇടത്തേക്ക് അവർ പോവുകയാണ് അന്ത്യവിശ്രമം കൊള്ളാൻ. ഷൈനി ഒരിക്കലും ചുങ്കത്തേക്ക് പോവാൻ ആഗ്രഹിച്ചേ ഇരുന്നില്ല എന്നതാണ് വാസ്തവം. അത്രമാത്രം ആ പെൺകുട്ടിയെ ആ നാട് വേട്ടയാടുകയാണ്, ആ വീട്ടുകാർ വേട്ടയാടുകയാണ്. പിടിച്ചു നിൽക്കാനുള്ള അവസാനത്തെ കച്ചിത്തുരുമ്പും നഷ്ടപ്പെട്ടപ്പോഴാണ് അവൾ മരണം ചോദിച്ചു വാങ്ങിയത്. അവളുടെ വേദന അത്രയും ഭയങ്കരമായിരുന്നത് കൊണ്ടാണ് മക്കൾ അവളോട് ചേർന്ന് നിന്നുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മയോടൊപ്പം ഭൗതിക ജീവിതം ഉപേക്ഷിച്ചത്. അവിടേക്കാണ് അവളുടെയും ആ 2 മാലാഖ കുഞ്ഞുങ്ങളുടെയും മൃതദേഹം കൊണ്ടുപോകുന്നത്. അവൾ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത നാട്ടിലേക്ക്, അവൾ ഒരിക്കലും സാന്നിധ്യം പോലും അരുതേ എന്ന് വിശ്വസിക്കുന്ന വീട്ടുകാർക്കിടയിലേക്ക് പോവുകയാണ്. അതായത് മരിച്ചിട്ടും ഷൈനിയോട് ചിലർ പക വീട്ടുന്നു എന്നർത്ഥം. ഇതിനേക്കാൾ ദയനീയമായൊരു വിധി ഒരു സ്ത്രീക്കും ഉണ്ടാവാനില്ല. ജീവിക്കാൻ കഴിയുന്നില്ല, ജീവിക്കാൻ കഴിയാതെ അവൾ ജീവിതം ഉപേക്ഷിക്കുന്നു അവളുടെ പ്രിയപ്പെട്ട മക്കൾക്കൊപ്പം.
അവളെ കാലപുരിക്കയച്ച സമൂഹത്തിലേക്ക്, അവളെ കാലപുരിക്കയച്ച കുടുംബത്തിലേക്ക് അവൾക്ക് അന്ത്യവിശ്രമത്തിന് പോവേണ്ടി വരിക എന്നതിനേക്കാൾ ഭയാനകമായി എന്താണുള്ളത്? ഇതെങ്ങനെ സംഭവിച്ചു? അതാണ് ഞാൻ പറയുന്നത്. മരിച്ചിട്ടും അവളോട് പക വീട്ടുകയാണ് അവളുടെ വീട്ടുകാരും അവൾ ചേർത്ത് പിടിക്കും എന്നാഗ്രഹിച്ച അവളുടെ സഭയും. ചുങ്കംപള്ളി വികാരി നേരത്തെ അറിയിച്ചിരുന്നത് സംസ്കാരം caritas പള്ളിയിലായിരിക്കുമെന്നാണ്. കാരണം സ്വാഭാവികമായും ഈ വീട് വിട്ടു പോയതാണല്ലോ. പക്ഷെ ഇന്നലെ രാവിലെ ഞായറാഴ്ച കുർബാനയ്ക്കൊടുവിലെ അറിയിപ്പിനൊപ്പം വളരെ നാടകീയമായി പള്ളി വികാരി പറഞ്ഞു, സംസ്കാരം തിങ്കളാഴ്ച, അതായത് ഇന്ന് 3 മണിക്ക് ഈ ഇടവകയിലായിരിക്കും. ഇടവകക്കാർ ഞെട്ടിപ്പോയി. കാരണം ഈ പെൺകുട്ടിയെ സംരക്ഷിക്കാൻ കഴിയാത്തതിന്റെ കുറ്റബോധം അവിടുത്തെ മനുഷ്യർക്കുണ്ട്. ഇനി ഇവിടേക്ക് അവൾ വരില്ല എന്നവർക്കറിയാമായിരുന്നു. അവർ ആ കുറ്റബോധത്തോടുകൂടി ഈ മൃതദേഹ സംസ്കാരത്തിന് വേണ്ടി അങ്ങോട്ട് പോകാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് അതാ തങ്ങളുടെ ഇടവകയിലായിരിക്കും അടക്കുന്നത്. അവർ ഞെട്ടിപ്പോയി. അവർ അന്വേഷിച്ചു എന്താണ് കാരണമെന്ന്. അപ്പോൾ പറയുന്നു, ജീവിച്ചിരിക്കുന്ന ഏക മകനെ രംഗത്തിറക്കി ചില രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ചില നാടകങ്ങൾ ഇവർ കളിക്കുന്നുവെന്ന്. അതായത് ഷൈനിയെ കൊലയ്ക്ക് കൊടുത്ത ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാർ അവസാനവും അവരുടെ ദുരഭിമാനം ജയിക്കാൻ മരിച്ചതിന് ശേഷവും ആ യുവതിയെ വേട്ടയാടാൻ അവർ നിയമപ്രശ്നം പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങി. ചുങ്കംപള്ളി വികാരി സ്വാഭാവികമായും അവിടെയായിരിക്കും സംസ്കാരമെന്ന് കരുതിയിരുന്നു. പക്ഷേ ഒരു സാങ്കേതിക പ്രശ്നമുണ്ട്. ഇവരുടെ ഡിവോഴ്സ്, വിവാഹമോചനം നടന്നിട്ടില്ല. വിവാഹമോചനം നടക്കാത്ത സാഹചര്യത്തിൽ സ്വാഭാവികമായും സംസ്കാരം നടത്താൻ ഭർത്തൃ വീട്ടുകാർ ബലം പിടിച്ചാൽ അവിടെ നടത്താൻ പറ്റും. അതാണ് അവരുടെ ഔദ്യോഗിക ഇടവക. ഇങ്ങനെ ഒരു സാങ്കേതിക വിഷയവുമായി പീഡകനായ ഭർത്തൃ വീട്ടുകാർ, അവർക്ക് വലിയ സ്വാധീനമുണ്ട്. സഹോദരൻ വൈദികനാണ്, അദ്ദേഹമാണ് ഇത് ഇത്രയും വഷളാക്കിയത്. അവർ രംഗത്തിറങ്ങുന്നു. അവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവർ ഏറ്റവും ക്രൂരമായ പ്രവൃത്തി ചെയ്തത് ജീവിച്ചിരിക്കുന്ന മകനെ പിടിച്ചുകൊണ്ട് നാടകം കളിച്ചു എന്നതാണ്. ഈ മകൻ പാവപ്പെട്ട ചെറുക്കനാ, അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവനെ സ്വാധീനിച്ചുകൊണ്ട് എൻ്റെ അമ്മയുടെയും സഹോദരിമാരുടെയും സംസ്കാരം ഇവിടെ നടത്തണം, ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞ് കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. പോലീസ് നിസ്സഹായരായി. കാരണം നിയമപരമായി അങ്ങനെ ഒരു തർക്കമുണ്ടാവുമ്പോൾ അവരെന്തു ചെയ്യും എന്ന് മാത്രമല്ല, ഈ ഇടവക വികാരി ഈ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹരിക്കാൻ വിമുഖതയും കാട്ടി. ഔദ്യോഗികമായി ഷൈനി ആ ഇടവകക്കാരിയാണ്. ഷൈനിയുടെ സംസ്കാരം മറ്റൊരു ഇടവകയിൽ നടത്തണമെങ്കിൽ പള്ളിയിൽ നിന്നൊരു കുറി കൊടുക്കണം, ഒരു കത്ത് കൊടുക്കണം. അതിന് വിസമ്മതിച്ചു. ഒരുപക്ഷേ ഈ തർക്കത്തിൽ ഇടപെടേണ്ട എന്ന് കരുതിയത് കൊണ്ടാവാം. ചുങ്കം പള്ളിയിൽ നിന്നും കത്ത് കിട്ടാത്ത അവസ്ഥയിൽ caritas പള്ളിയിൽ അടക്കുക സാധ്യമല്ല. ആ പള്ളിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് സാധ്യമല്ല. കാരണം മറ്റൊരു ഇടവകയിലെ അംഗത്തെ വേറൊരു ഇടവകയിൽ അടക്കണമെങ്കിൽ അവിടെ നിന്ന് വികാരി അച്ഛൻ്റെ കത്ത് വേണം. അത് കിട്ടിയിട്ടില്ല. മാത്രമല്ല പോലീസ് ഇടപെടലുണ്ടായി, രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടുണ്ടായി എന്നാണ് കേൾക്കുന്നത്. ആ ഇടപെടലിനെ തുടർന്ന് നിസ്സഹായരാവുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായി. ഇതേക്കുറിച്ച് ചുങ്കം ഇടവകയിലെ ഒരു വിശ്വാസി വളരെ വേദനയോടുകൂടി പറയുന്ന ശബ്ദരേഖ കേൾക്കുക.
ഇന്നലെ ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ അച്ഛൻ, വികാരി അച്ഛൻ വിളിച്ചു പറഞ്ഞത് മൃതദേഹ സംസ്കാര ശുശ്രൂഷകൾ നാളെ തിങ്കളാഴ്ച caritas ഇടവപ്പള്ളിയിൽ നടത്തുമെന്നാണ് ഇന്നലെ രാവിലെ അച്ഛൻ പള്ളി വിളിച്ചു പറഞ്ഞത്.
അതിനുശേഷം ഇന്ന് രാവിലെ പള്ളിയിൽ ചെന്നപ്പോൾ അച്ഛൻ അറിയിപ്പിൻ്റെ സമയത്ത് പറഞ്ഞു, മൃതദേഹം നാളെ രാവിലെ 9 മണിക്ക് 101 കവലയിലുള്ള അവരെ വീട്ടിൽ കൊണ്ടുവരികയും അതിനുശേഷം മൃതദേഹങ്ങൾ thodupuzha യ്ക്ക് കൊണ്ടുവന്ന് അവരുടെ സ്വവസതിയിൽ വെച്ച ശേഷം 3 മണിയോടുകൂടി വീട്ടിലെ പ്രാർത്ഥന ആരംഭിച്ച് ചുങ്കമ്പള്ളിയിൽ അടക്കുമെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിച്ചു, അതെന്താ അച്ഛൻ അവിടെയാണല്ലോ അടക്കണേന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, അത് അവിടെ ഭയങ്കര സമ്മർദ്ദമുണ്ട്, സമ്മർദ്ദമുള്ളതിൻ്റെ പേരിലാണ് ഇവിടെ അടക്കണേന്ന് അച്ഛൻ പറഞ്ഞു. അതിനുശേഷം എനിക്കറിയാൻ കഴിഞ്ഞത്, ഈ മരിച്ച ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ഭർത്താവും വീട്ടുകാരെ കൂടി അവിടെ പോയി ബഹളം വെച്ചു. മൂത്ത മകനെ കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുപ്പിച്ചെന്നാണ് പറഞ്ഞത്. എൻ്റെ അമ്മയും എൻ്റെ സഹോദരിമാരെയും ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ അടക്കണം എന്നൊന്നും പറഞ്ഞിട്ട് മൂത്ത മകനെ കൊണ്ട്, ഈ ഷൈനിയുടെ മകനെ കൊണ്ട് പരാതി കൊടുപ്പിച്ചെന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. അങ്ങനെ പരാതി കൊടുത്ത് ആ പരാതിയുടെ കോപ്പി കൊണ്ട് caritas അച്ഛൻ്റെ കൊണ്ട് കൊടുത്തപ്പോൾ നിയമാനുസരണം കെട്ടിച്ചു വിട്ട പെണ്ണായതിൻ്റെ പേരിൽ അവളെ thodupuzha യിലുള്ള ചുങ്കമ്പള്ളിയിലാണ് അടക്കേണ്ടത്. അപ്പോൾ ആ കാരിത്താസിലെ അച്ഛൻ കൈയൊഴിഞ്ഞു. കാരിത്താസിലെ അച്ഛൻ ചുങ്കമ്പള്ളി വികാരിയോട് വിളിച്ചു ചോദിച്ചപ്പോൾ ചുങ്കമ്പള്ളി വികാരി അച്ഛനും കാരിത്താസിലെ അച്ഛനും ഈ വീട്ടുകാരെ വിളിച്ച് രണ്ടു കൂട്ടരെയും വിളിച്ച് സംസാരിച്ച് ഇവിടെ അടക്കാക്കാന്നാണ് തീരുമാനിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉണ്ട്. ഇവരാരണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരെ കൊണ്ട്, മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെ കൊണ്ടൊക്കെ വിളിച്ചു പറയിപ്പിച്ചാണ് സമ്മർദ്ദം ചെലുത്തിയതെന്നൊക്കെ കേട്ടറിയുന്നു. എന്ത് സമ്മർദ്ദം ചെലുത്തി പറഞ്ഞാലും ആ പെണ്ണിന് ഇവരെ ഇഷ്ടമില്ല, ആ മക്കൾക്കും ഇവരെ ഇഷ്ടമില്ല. പിന്നെ ഇവർ മരിച്ചതിന് ശേഷം എന്ത് പ്രഹസനം കാണിച്ചിട്ട് എന്താണ് പ്രയോജനം? ജീവിച്ചിരുന്ന സമയത്ത് ആ പെണ്ണിന് സമാധാനവും സ്നേഹവും കൊടുത്തിട്ടില്ല. ഇപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവര് ഇവിടെ ചുങ്കത്തിൽ കൊണ്ടേ അടയ്ക്കുന്നു കരുതി ഞങ്ങൾ ചുങ്കടവക്കാരും സന്തോഷിക്കുന്നില്ല. ഞങ്ങൾ ചുങ്കടവക്കാരും ഇവരെ വീട്ടിലേക്ക് പോകുന്നില്ല. ഞങ്ങൾ പള്ളിയിൽ വരും. പള്ളിയിൽ വന്ന് മൃതദേഹം കണ്ട് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അത്രയേ ഉള്ളൂ.
ചുങ്കംപള്ളി വികാരി ഇതിന് വശംവദനായതിന്റെ പ്രധാനപ്പെട്ട കാരണം സ്വാഭാവികമായും പോലീസ് ഇടപെടൽ മാത്രമല്ല, ഈ നോബിയുടെ സഹോദരനായ വൈദികന്റെ ഇടപെടൽ കൂടിയുണ്ട് എന്ന ആരോപണമുണ്ട്. ഈ വൈദികൻ ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. ഈ വൈദികനാണ് വാസ്തവത്തിൽ ഈ വിഷയം ഇത്രയും വഷളാക്കിയത് എന്ന് വ്യക്തമാകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരും എങ്ങനെയാണ് അദ്ദേഹം ഷൈനിയുടെ മരണത്തിന് ഉത്തരവാദിയായിരിക്കുന്നത് തുടങ്ങിയ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിൽ VN Vasavan പോലും ഇടപെട്ടിട്ടുണ്ട്. അച്ഛൻ VN വാസവനോട് സംസാരിച്ച് ആ VN വാസവന്റെ ഇടപെടലിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുന്ന ഒരു ആരോപണം ഒരാൾ ഉയർത്തുന്നുണ്ട്.
ഇവിടെ ഒരാൾ പറഞ്ഞ അറിവാണ്, ഇത് സംഭവം ഉണ്ടായി ഇത് മിനിങ്ങാന്ന് വെള്ളിയാഴ്ചയല്ലേ മരിച്ചത്. വൈകുന്നേരം ആയപ്പോൾ തന്നെ വാസവനെ അവിടുന്ന് ഈ അച്ഛൻ വിളിച്ചെന്ന്, ഈ അച്ഛൻ ഹോസ്റ്റലും കണ്ടു, അവിടുന്ന് വാസവനെ വിളിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് വാസവനെ അവിടെ എല്ലാം അങ്ങനെയാണ് പറയുന്നത്. വാസവനെ അവിടുന്ന് പുള്ളി വിളിച്ചു. വാസവനായിട്ട് ഈ പുള്ളി നേരത്തെ തൊട്ട് അറിയാമെന്ന് പറഞ്ഞത്, ചെറുപ്പം തൊട്ട്.
ഇതിന്റെ വാസ്തവം എത്രമാത്രമാണെന്ന് നമുക്കറിയില്ല. പക്ഷേ അതിനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ നാട്ടിൽ എപ്പോഴും സംഭവിക്കുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ ഒരു ചോദ്യമുണ്ടാവും, എന്തുകൊണ്ട് ഷൈനിയുടെ വീട്ടുകാർ, പ്രത്യേകിച്ച് ഷൈനിയുടെ അപ്പനും അമ്മയും ഇതിലിടപെട്ടില്ല എന്ന്? അല്ലെങ്കിൽ ഷൈനിയുടെ കുടുംബക്കാർ, പ്രത്യേകിച്ച് ഷൈനിയുടെ സഹോദരി വിദേശത്താണ്, സഹോദരിയുടെ കുടുംബം എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്നുള്ള ചോദ്യമുണ്ട്. അതിന് ഉത്തരമാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്നത്. ഷൈനിയുടെ സഹോദരിയുടെ ഭർത്താവിൻ്റെ ഒരു ശബ്ദരേഖ പുറത്തു വരുന്നുണ്ട്. ഈ ഷൈനിയുടെ സഹോദരിയുടെ ഭർത്താവും ചില സമ്മർദ്ദത്തിന് വഴങ്ങി ഈ വലിയ ചതിക്ക് കൂട്ടുനിന്നു എന്നാണ് ഷൈനിയെ ഇഷ്ടപ്പെടുന്നവർ ആരോപിക്കുന്നത്. ഷൈനിയുടെ ഭർത്താവിൻ്റെ ഇടപെടലും അതിനോടുള്ള സാധാരണ മനുഷ്യരുടെ പ്രതികരണവും ഉൾപ്പെടുത്തുന്ന വീഡിയോ ആയിരിക്കും അടുത്തതായി ചെയ്യാൻ പോകുന്നത്. എന്തായാലും അങ്ങേയറ്റത്തെ ദുരന്തമാണ് ഷൈനിയുടെയും മക്കളുടെയും. മരിച്ചിട്ടും അവർക്ക് സമാധാനമില്ല. അവരെ അവരാഗ്രഹിക്കാത്ത മണ്ണിൽ കൊണ്ട് കുഴിച്ചു മൂടുന്നു. ഇനി ആരും അവിടേക്ക് തിരിഞ്ഞു നോക്കുക പോലുമില്ല. ഭർത്താവിന് വേണ്ട, ഭർത്തൃ വീട്ടുകാർക്ക് വേണ്ട, അവർ മരിച്ചിട്ടും പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സെമിത്തേരിയിൽ പോയി ഒരു തിരികെത്തിക്കാൻ പോലും ഇനി ആരും ഉണ്ടാവണമെന്നില്ല. മകനുണ്ട്, സത്യമാണ്. പക്ഷേ മകൻ പ്രായപൂർത്തിയാകാത്ത മകനാണ്. സ്വാഭാവികം നമുക്കവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവന് ജീവിച്ചിരിക്കുന്നവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങാനുള്ള പക്വത അവനുണ്ടാവും. ഈ മകനെ കൊണ്ട് ഈ അമ്മയ്ക്കെതിരെ പരാതി കൊടുപ്പിച്ചിടത്താണ് വാസ്തവത്തിൽ അമ്മ ആകെ തകർന്നു പോയത്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ മറ്റു വീഡിയോകളുടെ പുറത്തുവിടാം. എന്തായാലും പ്രിയപ്പെട്ട ഷൈനിയുടെ വിധി ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയൂ. പ്രിയപ്പെട്ട സഹോദരി, ഈ നാട്ടിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടി BSc nursing ഉണ്ടായിട്ട് കൂടി നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടി നിങ്ങൾ നെട്ടോട്ടമോടിയപ്പോൾ നിങ്ങളെ കാണാനോ അറിയാനോ മനസ്സിലാക്കാനോ സഹായിക്കാനോ കഴിയാത്തതിൽ വലിയ ഖേദം എനിക്കുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, മാപ്പ്.